ഷാജാനെ, എന്താ എന്റെ കൗത്തില്?
ആ കൗത്തിൽ എത്താടാ, നോക്കടാ, അങ്ങോട്ട് നോക്കിയാ.
അങ്ക് അവിടുന്ന് അതൊക്കെ കിട്ടണേ?
എന്താ പറയണേ, മുനമ്പത്ത് ആരാത് തന്നെ അറിയാം എനിക്ക്. കുമാരേട്ടൻ. ഏത് കുമാരേട്ടൻ?
കുമാരേട്ടനോ കൃഷ്ണകുമാരേട്ടനോ?
കൃഷ്ണകുമാരേട്ടൻ. മുനമ്പത്തെ കൃഷ്ണകുമാരേട്ടൻ.
ആ,
മൂപ്പരടിച്ചിന് ആയിരം കിലോ മീൻ കൊണ്ടുവന്നിട്ട് നോക്കിയേച്ചി. ആ സമയം ഏഴ് മണിയായിട്ടുള്ളൂ. ആയിരം കിലോ കൊണ്ടുവന്നിട്ട് ആകെ നൂറ്റി അമ്പത് ഇരുന്നൂറ് കിലോനാ ബാക്കിയുള്ളത്.
ആള് വന്ന ബാൻ തീരും.
ആ വേഗം തീരാതൊക്കെ എത്താതൊക്കെ നൂറ് റുപ്യ തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് അയില കൊടുത്താ നൂറൊക്കെയാ.
ആ,
ഇത് നൂറ് റുപ്യാണ്. പക്ഷെ നമ്മൾ കൊടുക്കണ തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് ഒരു കിലോ അല്ലേ ആറെണ്ണം ഏഴെണ്ണം വരുന്ന അയിലാണ് നമ്മളിന്ന് കൊടുക്കുന്നത്.
തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക്. ആ ആ
ഇന്ന് കേരളത്തില് ഈ ഡേറ്റ് ഏതാ എനിക്കറിയാം? എത്രാം തീയതി എനിക്കറിയോ?
എത്രാം തീയതിയാ?
എത്രയാണ്? പതിനൊന്നാം തീയതി. ഇന്ന് പതിനൊന്നാം കുഞ്ഞാപ്പോ?
ആ ആ പതിനൊന്ന്.
ആ പതിനൊന്നാം തീയതി. ആ പതിനൊന്നാം തീയതിയാണ് നമ്മൾ ഈ ഡേറ്റിൽ നമ്മൾ മീൻ കൊടുക്കുന്നത്.
എത്ര നേരം ഉണ്ടാവും?
ചിലർ ഇത് ഇനി ആയിരം കിലോ കൊണ്ടുവന്നു ഈ പെട്ടിയിലൊക്കെ മീൻ തട്ടിയതാണ്.
ആ
അതൊക്കെ നമ്മൾ കൊണ്ടുവന്നതിന് കഴിഞ്ഞ് ഇനി ഇതായി ഒരു പത്തിരുന്നൂറ് കിലോനും കൂടി ഉണ്ടാവും.
ഉണ്ടാവും, അത്രേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ, ആ അത്രയും കൂടി ഉണ്ടാവുള്ളൂ കേട്ടോ.
ആ
ആ ഇപ്പൊ നേരത്തെ വരുന്നവർക്ക് കൊണ്ടുപോകാ തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് വലിയ അയില, ചെറിയ അയിലല്ല വലിയ അയില കേട്ടോ.
ആ അതെ, വലിയ ഇതാ പോയിട്ട് ഇതാ പോര് ഇതാ പോര് ഇതാ പോര് ഇതാ അതാ സാധനം അടിച്ച് മിന്നി പോവട്ടെ. ആൾക്കാർ തിക്കും തിരക്കോട്ടാ. ഓരോ കിലോ നൂറ് രൂപ നമ്മൾ പെട്രോൾ പമ്പിൽ എടുത്തിട്ടോ പെട്ടെന്ന് പോയിട്ടോ സാധനം പടപടേ പോവട്ടോ. പാഞ്ഞ് പാഞ്ഞ് പോവാൻ സാധനം. ഇതാ പോര് ഇതാ പോര് ഇതാ പോര്. മൂസേ അങ്ങത്ര മൂസേ ഇരുന്നൂറ് രൂപ മൂസേ. ആ മൂസക്ക് ഇരുന്നൂറ്, മൂസക്ക് ഇരുന്നൂറ്. അവിടെ എത്ര? ഇതാ ഇതാ പോയിട്ടാ ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപ കൊണ്ടുപോയിക്കോട്ടോ. ഇരുന്നൂറ് കിലോ. അപ്പൊ എവിടുക്കാ വരണ്ടേ?
കാടപ്പടി പെട്രോൾ പമ്പിന്റെ അടുത്ത് കാണാ, എനിക്കറിയില്ലേ?
ആ എന്നാ പെട്ടെന്ന് പോര്.
ആ പോര്.